ഹായ് ഹലോ, അപ്പം ഞാൻ കഥകളുടെ രാജകുമാരി. അപ്പം ഇന്ന് എൻ്റെ ഒരു ചാനലിൽ വന്ന് ഒരു സംശയം, അത് ഞാൻ ക്ലിയർ ചെയ്യാനാണ് കേട്ടോ. അതായത് നമ്മൾ എഴുതിയൊരു സ്റ്റോറി എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അതിനി അതായത് ഷോർട്ട് സ്റ്റോറി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ദാ പോയിന്റ് തൊടുമ്പോൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഡ്രാഫ്റ്റിലേക്ക് മാറ്റൂ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതാ ഇപ്പം ഞാനത് ഡ്രാഫ്റ്റിലേക്ക് മാറ്റുകയാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ ഇതാ ഡ്രാഫ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരും. എഴുതൂ എന്നുള്ളിടത്ത് തൊട്ട് കഴിഞ്ഞാൽ ഡ്രാഫ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ ആ രചന വന്നു. അപ്പം അതിൽ 3 ഡോട്ട് തൊട്ട് കഴിഞ്ഞാൽ നീക്കം ചെയ്യൂ എന്നുള്ളത് വരുന്നുണ്ട്. അത് നീക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ രചന അതിൽ നിന്ന് പോകുന്നതായിരിക്കും. ഇപ്പം ഞാനിത് ഇട്ടിരുന്ന രചനയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അത് കാരണം ഞാൻ തിരിച്ച് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. സബ്മിറ്റ് ചെയ്യുന്ന രീതി ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കവർ ചിത്രം സൃഷ്ടിക്കും എന്നുള്ളതുണ്ട്. അപ്പം അതിൽ എന്താ ഒരിത് കാണിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പം ഫോണ്ടുകൾ എന്നുള്ളിടത്ത് നമുക്കിവിടെ ഇഷ്ടമുള്ള ഫോണ്ട് കാര്യങ്ങളൊക്കെ വരും. അവിടെ സ്റ്റൈലും വരും. സ്റ്റൈല് ബോൾഡാക്കാം, ബോൾഡ് അല്ലെങ്കിൽ ഇറ്റാലിക്. പിന്നെ കളറ് ഞാനിപ്പോൾ വേറെ കളർ കൊടുക്കണം കേട്ടോ. ബ്ലാക്ക് കൊടുക്കുകയാണ്. റോബോട്ട് ബയ്യ. അപ്പം അത് ടിക്ക് ചെയ്തതിന് ശേഷം സോറി ഒരു നിമിഷം. അപ്പോൾ കളറ് ഞാൻ ബ്ലാക്ക് കൊടുത്തു. അതിനുശേഷം വലിപ്പം നമുക്ക് അക്ഷരങ്ങളുടെ വലിപ്പം കൂട്ടാം, കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതെന്ത് വേണമെങ്കിലും ചെയ്തതിന് ശേഷം ടിക്ക് കൊടുക്കാം. ടിക്ക് കൊടുത്തതിന് ശേഷം കഥ എന്നുള്ളത് സെലക്ട് ചെയ്യുക. കൂടുതൽ കാണുന്നുള്ളിടത്ത് കുഞ്ഞിക്കഥ, പിന്നെ നമുക്ക് എന്താണ് നർമ്മം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ടിക്ക് കൊടുത്തിട്ട് പ്രസിദ്ധീകരിക്കുക കൊടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ രചന പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ രചന അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഡയറക്റ്റ് ഒരിക്കലും ആ രചന ഡ്രാഫ്റ്റിലേക്ക് മാറ്റാൻ കഴിയില്ല. ഇപ്പം അതാ ഇപ്പോൾ ഇതെടുക്കുമ്പോൾ കണ്ടോ, ഡ്രാഫ്റ്റിലേക്ക് മാറ്റുന്നുള്ളിടത്ത് ബ്ലറായി അവിടെ കാണിക്കുന്നില്ല. അത് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റു വിവരങ്ങൾ തിരുത്തൂ എന്നുള്ളത് എടുത്തിട്ട് സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാം വേണ്ട വെക്കണം. വേണ്ടാന്ന് വെക്കുമ്പോൾ ഇവിടെ കുറച്ച് നിയമങ്ങൾ പറയുന്നുണ്ട്. നിലനിർത്തുന്ന എഴുത്തുകാർ പ്രതിഭയിൽ നിന്ന് കൂടുതൽ വരുമാനം നേടുന്നു, ദാനം ശരിയായ ഫലം അറിയിക്കുന്നുണ്ട്. അപ്പോൾ ലോക്ക് ചെയ്യുന്നത് എണ്ണം കുറയ്ക്കില്ല. ലോക്ക് ചെയ്യപ്പെട്ട സീരീസ് ഭാഗങ്ങളും ഒരു ദിവസം കാത്തിരുന്നാൽ വായനക്കാർക്ക് സൗജന്യമായിട്ട് വായിക്കാൻ കഴിയും. അപ്പം അതായത് നമുക്ക് ചിലർ പറയുന്നുണ്ട് പ്രതിലിപിയിൽ സ്റ്റോറി വായിക്കണമെങ്കിൽ കൂടുതൽ പൈസ വേണ്ടേ, പൈസ മുടക്കി വായിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും നമുക്ക് ആ പൈസ വേണമെന്നില്ല, നമുക്കൊരു ദിവസം വെയിറ്റ് ചെയ്താൽ അത് ഫ്രീ ആയിട്ട് വായിക്കാം. അപ്പോൾ അവിടെ നിന്ന് ഓരോ നിയമങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സബ്സ്ക്രിപ്ഷനിൽ നിന്ന് വേണ്ടെന്ന് വെക്കണമെങ്കിൽ 30 ദിവസം പിടിക്കും. അപ്പോൾ പ്രീമിയം പ്രോഗ്രാമിൽ തുടരണമെങ്കിൽ തുടരാം. അപ്പോൾ നിങ്ങൾക്ക് ആ രചന കളയണം എന്നാണെങ്കിൽ പ്രീമിയത്തിൽ നിന്ന് ഒഴിവാകും എന്നുള്ളത് തന്നെ നിൽക്കുക. ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസം കഴിയുമ്പോൾ അത് സബ്സ്ക്രിപ്ഷനിൽ നിന്ന് ബാക്കായിട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞു തന്ന പോലെ ഡ്രാഫ്റ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ രചന ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ.